എല്ലാവർക്കും നമസ്കാരം. സുരക്ഷിതത്വം ആഗ്രഹിക്കാത്ത ആരുമില്ല. ദൈവസ്നേഹത്താൽ പൊതിയപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യൻ ശരിക്കും സുരക്ഷിതനായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഭക്തൻ കുറിക്കുന്നത്, there is no comfort greater than the arms of Jesus. യേശുവിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ എത്രത്തോളം സുരക്ഷിതരാണ്. ദയവുകൊണ്ട് അവൻ നമ്മെ പൊതിയുന്നു. നമ്മൾ നമ്മളിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കേ, എന്ത് യോഗ്യതയുണ്ട് നാഥ പല അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകാൻ? നിന്റെ ദയവല്ലേ അത് ഞങ്ങൾക്ക് തന്നത്? അപ്പോൾ ദൈവം തൻ്റെ ദയവ് കൊണ്ട് നമ്മളെ പൊതിയുന്നു. ഈ ലോകത്ത് ആരും നമ്മളെ കേൾക്കാതിരിക്കുമ്പോൾ നമ്മളെ കേൾക്കുന്നവനാണ് നമ്മുടെ ദൈവം. ആരോടും പറയാൻ പറ്റാത്ത എത്രയോ സങ്കടം നമ്മൾ നമ്മുടെ ദൈവത്തോട് പറഞ്ഞു. നമ്മളെ കേൾക്കുന്ന, ഓരോ നിമിഷവും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ലിസണറാണ് ദൈവം. അപ്പോൾ അവൻ തൻ്റെ കേൾവി കൊണ്ട് നമ്മെ പൊതിയുന്നു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ കരം നീട്ടിത്തന്ന് നമ്മെ പൊതിയുന്നു. അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിഞ്ഞു തന്ന് ദൈവം നമ്മെ പൊതിയുന്നു. നമുക്ക് ചേരാത്തതും അരുതാത്തതും തരാതിരുന്നു ദൈവം നമ്മെ കാത്ത് സംരക്ഷിക്കുന്നു. നോർമൻ വിൻസെന്റ് പീൽ എഴുതുന്നു, God loves you. He wants you to succeed. He wants the best for you. Israel ജനം മരുഭൂമിയിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ ഒരു കാക്കക്കാലിൻ്റെ തണല് പോലും അവർക്കില്ല. ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം പോലും രാത്രിയിൽ അവരെ വഴി നടത്തുവാനില്ല. ഇങ്ങനെ ഒരു പ്രദേശത്തകപ്പെട്ട ജനം എങ്ങനെ മുൻപോട്ട് നീങ്ങും? അവിടെയാണ് ദൈവത്തിൻ്റെ പൊതിയൽ. പകൽ മേഘസ്തംഭമായി കൊടിയ ചൂടിൽ നിന്ന് ദൈവം അവരെ കാത്തു. രാത്രി അഗ്നിതൂണായി അവിടുന്ന് അവരെ വഴി നടത്തി. ജീവിത വഴികളിൽ ചിലപ്പോഴെങ്കിലും ഒരിറ്റു തണലിലായി, ഒരിറ്റു വെളിച്ചത്തിനായി നമ്മൾ കൊതിച്ചു പോകും. വല്ലാതെ നിസ്സഹായരായി പോകുന്ന നിമിഷം. എന്നാൽ അറിയാതെ പോലും നമുക്ക് വഴിയൊരുക്കുന്നൊരു ദൈവത്തെ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടില്ലേ?
അപ്പവുമിറച്ചിയായി കാക്ക ഏലിയാവിൻ്റെ സന്നിധിയിലേക്ക് പറന്നെത്തുമ്പോൾ ദൈവം തൻ്റെ സ്നേഹം കൊണ്ട് തൻ്റെ ഭക്തനെ പൊതിയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഉത്കണ്ഠപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട. കർത്താവ് തൻ്റെ സ്നേഹം കൊണ്ട് നമ്മെ പൊതിയാൻ നമുക്കൊപ്പമുണ്ടെങ്കിൽ നമ്മൾ ആരെ ഭയപ്പെടണം? തിരുവചനം ഓർപ്പിക്കുന്നു, യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഈ ലോക ജീവിതയാത്രയിൽ തൻ്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിയുന്ന ദൈവമേ, നിനക്കായി സമർപ്പിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യം, ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. യേശുവേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഈ ലോക ജീവിതത്തിൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെ ധന്യതയാൽ ഓരോ നിമിഷവും ഞങ്ങൾ പൊതിയപ്പെടുന്നു എന്നതിനെ ഓർത്ത് അങ്ങയോട് നന്ദി കരേറ്റുന്നു. കർത്താവേ, ഈ ലോക ജീവിതത്തിൽ സഹനങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ആ നിമിഷമൊക്കെ തൻ്റെ സ്നേഹത്തിൻ്റെ കോട്ടയൊരുക്കി ഞങ്ങളെ കാത്തുകൊള്ളുന്നല്ലോ. ഞങ്ങൾക്കർഹതയില്ലാത്തത് തരാതിരുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നല്ലോ കർത്താവേ. അതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഓരോ നിമിഷവും എങ്ങനെ ഫലപ്രദമാകണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിപ്പാനും തിരുമുമ്പാകെ ഞങ്ങളെ തന്നെ സമർപ്പിപ്പാനും പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കുറവുള്ളവരാണ് നാഥ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങളെ തെറ്റുകളെ പൊറുക്കണമേ. ലോകമെമ്പാടുമുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യുവതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു, മനസ്സമാധാനം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ദൈവസ്നേഹം കൊണ്ട് നാഥ ഞങ്ങളെ പൊതിയണമേ. നിന്റെ കരങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ ഇടം. യേശുവേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.